വളരെ തമാശയായിട്ട് തോന്നിയ ഒരു ഇമെയില് രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എനിക്ക് അയക്കുകയുണ്ടായി. അങ്ങനെ ഉള്ള ഇമെയില്, പിന്നെ യൂട്യൂബിൻ്റെ ചുവട്ടിലെ കമൻറ്റ് കുറച്ച് പേര് അയക്കാറുണ്ട്. ക്രിസ്ത്യൻ മുസ്ലിം പേരുള്ളവര് കളിയാക്കിക്കൊണ്ടും ഹിന്ദു പേരുള്ളവര് ഇൻ ബിറ്റ്വീൻ സീരിയസ് ആയിട്ടും സീരിയസ് അല്ലാതെയും ഒരു കമൻ്റ് എഴുതിയിരുന്നു. ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറിനെ അറിയാവുന്നവർ ധാരാളം ഇന്ന് കേരളത്തിലുള്ള സ്ഥിതിക്ക് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് BJPയുടെ സപ്പോർട്ടോടുകൂടി മറ്റ് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ സപ്പോർട്ടോടുകൂടി എവിടെയെങ്കിലും ഇലക്ഷന് നിന്നൂടെ എന്നൊരു ചോദ്യം. ഈ ജന്മത്തില് ഒരു എലക്ഷൻ കാൻഡിഡേറ്റ് ആയിട്ടോ ഏതെങ്കിലും ഒരു സ്ഥാനത്തിന് വേണ്ടിയോ ഒരു കസേരയ്ക്ക് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ ഇനിയില്ല. സൂര്യൻ അസ്തമിക്കാറായ ഒരു ഗോപാലകൃഷ്ണന് നിന്റെ അച്ഛൻ നാരായണൻ എമ്പ്രാന്തിരിയും സത്യഭാമ അമ്മയും പറഞ്ഞൊരു വരിയുണ്ട് അവർ മരിക്കുന്നതിന് മുമ്പ്: നിന്റെ ജന്മത്തിലെ ആദ്യത്തെ 25 വർഷം ഗവൺമെന്റ് ചെലവിൽ നീ പഠിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് കാര്യമായിട്ട് നീ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ തരാൻ പാകത്തിന് സാമ്പത്തികമായിട്ടുള്ളവരുമായിരുന്നില്ല. അടുത്ത 25 വർഷം കേന്ദ്ര ഗവൺമെന്റിലെ ഒരു സയന്റിസ്റ്റായിട്ട് പ്രവർത്തിച്ചു. ഇനിയുള്ള 25 വർഷം, ആ 25 വർഷം സയന്റിസ്റ്റായിട്ട് പ്രവർത്തിച്ച് 25 വർഷം തികയുന്ന ദിവസം നീ അവിടെ നിന്ന് പുറത്തേക്ക് വരണം. എന്നിട്ട് ശിഷ്ടകാലം ഈ രാഷ്ട്രത്തിൻ്റെ പൈതൃകം നന്മകൾ പഠിച്ചു പഠിപ്പിക്കണം. അതിന് ശക്തിയുക്തം സംസാരിക്കാനും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പഠിപ്പിച്ച് പ്രതികരിക്കാനും പഠിപ്പിക്കണം. ഒരു വലിയ പൂജാരിയോ തന്ത്രിയോ അല്ലെങ്കിൽ ഒരു മതപ്രസംഗികനോ അല്ല ആവേണ്ടത്. രാഷ്ട്രത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന, സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുന്നവനാവാൻ നിനക്ക് സാധിക്കണം. അച്ഛനും അമ്മയും കൂടെ ഇല്ലെങ്കിലും മുകളിൽ നിന്ന് നീ പറയുന്നതും നീ ചെയ്യുന്നതും കാണുന്നുണ്ടാവും. അസത്യം, അധർമ്മം, അനീതി, അന്യായത്തിൻ്റെ കൂടെ നിൽക്കരുത്. ആര് പ്രലോഭിപ്പിച്ചാലും ഒന്നിനും വേണ്ടി നീ പ്രവർത്തിക്കരുത്. നിന്റെ രാഷ്ട്രം, നിന്റെ സംസ്കാരം.
എൻ്റെ അമ്മ സ്കൂള് കണ്ടിട്ടില്ല, പോയിട്ടില്ല. അച്ഛൻ രണ്ടാം ക്ലാസ്സിൽ തോറ്റു. ചെറായിക്കടുത്തുള്ള കുഴുപ്പള്ളിയിലെ സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ തോറ്റതോടുകൂടി ഇനി അച്ഛൻ അങ്ങോട്ടില്ല എന്നും പറഞ്ഞ് തിരിച്ചു വരിക ചെയ്തത്. ഏതായാലും വലിയ വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത മാതാപിതാക്കള് ഞങ്ങളെ വരച്ച വരയിൽ നിർത്തിയില്ല, സ്വയം വര വരച്ച് അതിൽ നിൽക്കാനാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സ്വയം എന്നോട് വരച്ച് ഈ 25 + 25 + 25 വർഷം അങ്ങനെ ചെലവാക്കാനാ പറഞ്ഞിരിക്കുന്നത്. അത് അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറോ ഒരു MLAയോ MPയോ ആയിട്ട് ഞാൻ എൻ്റെ ചുറ്റും ഒരു വലിയ മതിൽ കെട്ടിയിട്ട് അതിനകത്ത് ഞാൻ ജീവിക്കുന്നതിനേക്കാൾ മഹാസാഗരം പോലെ ഒരു മതിലുമില്ലാതെ, ഒരു വേലിക്കെട്ടുമില്ലാതെ, ഒരു സംഘടനയുടെയും കൂടെ ഇല്ലാതെ, എന്നാൽ എല്ലാവരും കൂടെ പറയുന്നത് കേൾക്കാനും പഠിക്കാനുമുള്ള വലിയൊരു ഭാഗ്യം കിട്ടിയ മനുഷ്യൻ ഇനി എലക്ഷന് നിൽക്കേണ്ട കാര്യമുണ്ടോ? എന്ത് നേടാനാ, എന്ത് കിട്ടാനാ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന പെൻഷൻ? എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ജഗദീശ്വരൻ തന്ന രണ്ട് മക്കള്, അവർ നല്ല രീതിയിൽ സോഷ്യൽ വർക്ക് ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും സൂര്യൻ അസ്തമിക്കാറായ ഗോപാലകൃഷ്ണൻ ഇനി ഒരു MLAയും MPയും ഒക്കെ ആയിട്ട് ഈ കള്ളത്തരം മാത്രം ചെയ്യാൻ നിർബന്ധിതരാകുന്ന കുറേ വ്യക്തികളുടെ കൂടെ എന്ന് തോന്നുന്ന വിധത്തിൽ ഞാൻ പ്രവർത്തിക്കണോ? കള്ളു കൊണ്ടുപോകുന്ന പാത്രത്തിൽ പാല് കൊണ്ടുപോയാലും തേൻ കൊണ്ടുപോയാലും അമൃത് കൊണ്ടുപോയാലും ജനങ്ങൾ വിചാരിക്കുന്നത് അത് കള്ളാണെന്നല്ലേ? അതുകൊണ്ട് എനിക്കൊരു ദൗത്യമേ എൻ്റെ ജീവിതത്തിലുള്ളൂ രവീന്ദ്രൻ സാറേ. ശിഷ്ടകാലം എവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും റോട്ടിലാണെങ്കിലും ഇനി ഇതൊക്കെ പറയുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ആക്ഷൻ ഉണ്ടായാലും അവിടെ ഇരുന്നുകൊണ്ടും എൻ്റെ രാഷ്ട്രത്തെയും എൻ്റെ സംസ്കാരത്തെയും പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക. ആ ദൗത്യം ഞാൻ ചെയ്യല്ലേ നല്ലത്? ആർക്കും ഭാരമാകാതെ എൻ്റെ മാതാപിതാക്കളോടുള്ള എൻ്റെ കടപ്പാട്, അവർ പറഞ്ഞ വരികൾ ജീവിതത്തിൽ പകർത്തി നിറഞ്ഞ നിറഞ്ഞ സംതൃപ്തിയോടുകൂടി നൂറുകണക്കിന് വ്യക്തികൾ പങ്കെടുക്കുന്ന പ്രഭാഷണ വേദികളിലും പതിനായിരക്കണക്കിന് വ്യക്തികൾ പങ്കെടുക്കുന്ന പ്രഭാഷണ വേദികളിലും കൊടുക്കാനുള്ളത് എടുക്കാൻ ആൾക്കാരുള്ളിടത്തോളം കാലം കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ ഈ ഭാരതമാതാവും ഋഷീശ്വരന്മാരും അനുഗ്രഹിക്കുകയാണെങ്കിൽ ശരീരവും മനസ്സും ചിന്തയും ബുദ്ധിയും വിവേകവും അനുവദിക്കുന്നത് വരെ ഞാൻ അത് ചെയ്യല്ലേ രവീന്ദ്രൻ സാറേ നല്ലത്. ഏതായാലും അതല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടില്ല. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സംതൃപ്തിയും സന്തോഷവും ഒരു പക്ഷേ ഭാരതത്തിൽ ഏറ്റവും സന്തോഷിക്കുന്ന 10 പേരുണ്ടെങ്കിൽ അതിലൊരാൾ ഗോപാലകൃഷ്ണനാണ്, ഞാനാണെന്ന് പറയാറുണ്ട്. ആ സന്തോഷം എനിക്ക് ഇനിയും അനുഭവിക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലോ ഒരു പ്രത്യേക സംഘടന ഇപ്പോൾ ഉള്ള Indian Institute of Scientific Heritage അല്ലാതെ, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, മറ്റേതിനോടും യോജിച്ച് പ്രവർത്തിക്കുമ്പോൾ എൻ്റെ നന്മകളും എൻ്റെ വലിയ തിന്മകളും അതിൻ്റെ ക്രെഡിറ്റും ഡിസ്ക്രെഡിറ്റും വേറെ ആർക്കും വേണ്ട. അവരുടെ ക്രെഡിറ്റും ഡിസ്ക്രെഡിറ്റും എനിക്കും വേണ്ട. ഞാൻ ഞാനായിട്ടും അവരവരായിട്ടും നിൽക്കുന്നതല്ലേ നല്ലത്. തിരുവനന്തപുരത്തെ പുത്തരിക്കണ്ടത്തിൽ അയ്യപ്പ സംഗമത്തിൽ പ്രഭാഷണം നടത്തിയില്ലെങ്കിൽ എന്താ കുഴപ്പം? സതുദ്ദേശത്തോടു കൂടിയാണ് അവരെന്നെ ക്ഷണിക്കാത്തതെന്ന് ഇന്നലെയാ ഞാൻ അറിഞ്ഞത്. ദുരുദ്ദേശത്തോടു കൂടിയല്ല, സതുദ്ദേശത്തോടു കൂടിയാണ് വിളിക്കാതിരുന്നത്. അതെനിക്ക് ഇന്നലെ ഉൾക്കൊള്ളാൻ സാധിച്ചുള്ളൂ. അവിടെ പ്രഭാഷണം കൊടുത്തില്ലെങ്കിൽ എന്താ, അതേ പ്രഭാഷണം യൂട്യൂബിൽ കൊടുത്തില്ലേ? ഒരൊറ്റ ദിവസം കൊണ്ട് 6000 7000 പേരത് കണ്ടില്ലേ? അതിനിയും കാണണമെന്നുള്ളവർക്ക് കാണാൻ സാധിക്കുമല്ലോ, യൂട്യൂബിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ ജഗദീശ്വരൻ തരുന്ന വഴിയിലൂടെ ഈ ചെറിയ മനുഷ്യൻ ഒന്നുമാകാൻ ആഗ്രഹിക്കാതെ, ഒരു അവാർഡും ഒരു പൊന്നാടയും ഒരു ബൊക്കയും ഒരു സർട്ടിഫിക്കറ്റും പ്രതീക്ഷിക്കാതെ അങ്ങനെ പോകുന്ന ആ പോക്കിൻ്റെ സുഖം, അത് ഒരുപക്ഷെ നാറാണത്ത് ഭ്രാന്തന് പലതും ലോകത്തെ പഠിപ്പിക്കാൻ സാധിച്ച പോലെ തട്ടുകടയിൽ നിന്ന് ഞാൻ ചായയും വടയും കഴിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് കിട്ടുന്ന സുഖം അത് അനുഭവിച്ചാലേ അറിയുള്ളൂ എൻ്റെ സന്തോഷവും. എന്തായാലും രവീന്ദ്രൻ സാറ് ഇങ്ങനെ ഒരു വരി പറഞ്ഞത് എനിക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യാനൊരു അവസരം കിട്ടി. രവീന്ദ്രൻ സാറിന് മാത്രമല്ല ഒരു മറുപടിയല്ല, ഇങ്ങനെ ആരെങ്കിലൊക്കെ എന്നെക്കുറിച്ച് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ള മറുപടിയാണ്. പ്രണാമം.